ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്മാർട്ട് ഫോണാണ് ഐഫോൺ. യു എസിന് പുറത്ത് ആപ്പിളിന്റെയും Tesla യുടെയും ഏറ്റവും വലിയ വിപണിയാണ് ചൈന. എന്നാൽ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം പ്രാദേശിക ബ്രാൻഡുകളിലേക്ക് മാറുമ്പോൾ അമേരിക്കൻ ഭീമന്മാർക്ക് ആശങ്കപ്പെടാൻ കാരണങ്ങളുണ്ട്. ഹുവായ് പോലുള്ള ഹോം ഗ്രൗണ്ട് ഓപ്ഷനുകൾക്കായി ചൈനീസ് ഉപഭോക്താക്കൾ ഐഫോൺ ഉപേക്ഷിക്കുന്നു. ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്മാർട്ട് ഫോണാണ് ഐഫോൺ. ഹോം ഗ്രൗണ്ട് ഓപ്ഷനുകൾക്കായി പലരും ആപ്പിളിനെ ഉപേക്ഷിക്കുന്നു. ടെക് ഭീമൻ മാത്രമല്ല American brand hit. U S tech കമ്പനികൾ തിങ്ങി നിറഞ്ഞതിനാൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് ചൈന. എന്നാൽ ഇപ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി വളരെ വ്യത്യസ്തമാണ്. വർദ്ധിച്ചു വരുന്ന ഭൗമ രാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കിടയിൽ പടിഞ്ഞാറിനോടുള്ള വികാരം വഷളാവുകയും അമേരിക്കൻ കോർപ്പറേഷനുകൾക്ക് ഇടിവ് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ചൈനയിൽ എന്താണ് മാറിയതെന്നും ആപ്പിളും Tesla യും എങ്ങനെ വിൽപ്പനയിൽ ഇടിവ് കാണുന്നുവെന്നും നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ആറാഴ്ചകളിൽ ചൈനയിൽ ഐഫോൺ വിൽപ്പനയിൽ ഇടിവുണ്ടായതായി കൗണ്ടർ പോയിന്റ് റിസർച്ച് എന്ന അനലിസ്റ്റ് റിപ്പോർട്ട് പറയുന്നു. പ്രാദേശിക smartphone കമ്പനികളായ ഹുവായ്, ഓപ്പോ, വിവോ, ഷവോമി എന്നിവയിൽ നിന്ന് ആപ്പിൾ കടുത്ത മത്സരമാണ് നേരിടുന്നത്. ടിം കുക്കിന്റെ നേതൃത്വത്തിലുള്ള കമ്പനി ചൈനീസ് ടെക് ഭീമനായ ഹുവാവേയിൽ നിന്ന് പ്രത്യേക സമ്മർദ്ദത്തിന് വിധേയമായി. ഫൈവ് ജി കണക്ടിവിറ്റിയുള്ള mate sixty smartphone launch ചെയ്തതിന് ശേഷം ഉപഭോക്തൃ ബിസിനസ് ചൈനയിൽ ഒരു പുനരുജ്ജീവനം അനുഭവിക്കുകയാണെന്ന് C N B C report ചെയ്തു. യു എസ് ഉപരോധം കാരണം രണ്ടായിരത്തി ഇരുപതിൽ ടെക് ഭീമനിൽ നിന്ന് വേർപിരിഞ്ഞ് അതിന്റെ സ്പിൻ ഓഫ് ഹോണറും ഈ വർഷത്തിലെ ആദ്യ ആറാഴ്ചകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്മാർട്ട് ഫോണുകളായിരുന്നു. കഴിഞ്ഞ വേനൽക്കാലത്ത് ആരംഭിച്ച ആപ്പിൾ ഹാൻഡ്സെറ്റുകൾ ഉപയോഗിക്കുന്നത് നിർത്താൻ സംസ്ഥാന ഏജൻസികളോട് ആവശ്യപ്പെടുന്ന ക്യാമ്പയിൻ ശക്തി പ്രാപിച്ചതോടെയാണ് ഐഫോണിനോടുള്ള ഈ പെട്ടെന്നുള്ള അവഗണന. ചൈനീസ് ഏജൻസികളും രാജ്യത്തുടനീളമുള്ള സർക്കാർ പിന്തുണയുള്ള സ്ഥാപനങ്ങളും ഐഫോണുകൾ ജോലിക്ക് കൊണ്ടുവരുന്നത് നിർത്താൻ ജീവനക്കാരോട് ഉത്തരവിട്ടു. കഴിഞ്ഞ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ചൈനയിലെ എട്ട് പ്രവിശ്യകളിലെങ്കിലും ഒന്നിലധികം സംസ്ഥാന സ്ഥാപനങ്ങളും സർക്കാർ വകുപ്പുകളും ജീവനക്കാരോട് പ്രാദേശിക ബ്രാൻഡുകൾ കൊണ്ടുവരാൻ നിർദ്ദേശിച്ചതായി ബ്ലൂംബർഗിലെ ഒരു റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഷാങ്ഹായിലെ ഒരു സ്റ്റോറിൽ ചൈനയിലുടനീളം വിൽപ്പനയ്ക്കെത്തുന്ന ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയെ ആളുകൾ നോക്കുന്നു. കൂടുതൽ കൂടുതൽ സ്വദേശികൾ ആഭ്യന്തര ബ്രാൻഡുകളിലേക്ക് തിരയുന്നതിനാൽ ആപ്പിൾ അതിന്റെ ഫോൺ മോഡലുകൾ കിഴിവുകൾ വാഗ്ദാനം ചെയ്യാൻ തുടങ്ങി. ആലിബാബയുടെ പ്രധാന മാർക്കറ്റ് പ്ലേസ് പ്ലാറ്റ്ഫോം മുൻനിര സ്റ്റോറുകൾ വഴി ആപ്പിൾ ചില ഐഫോൺ മോഡലുകൾക്ക് ആയിരത്തി മുന്നൂറ് യുവാൻ, അതായത് പതിനയ്യായിരം രൂപ സബ്സിഡി നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം അതിന്റെ ഔദ്യോഗിക സൈറ്റുകളിൽ ഐഫോണിന് അഞ്ഞൂറ് യുവാൻ അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ വരെ കിഴിവ് വാഗ്ദാനം ചെയ്തിരുന്നു. Tesla യ്ക്ക് എന്താണ് പ്രശ്നം? ആപ്പിൾ ഒരു ഒറ്റപ്പെട്ട കേസല്ല. ചൈനയിലും Tesla യ്ക്ക് സമാനമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അതിന്റെ വരുമാനത്തിൽ ഇരുപത്തിരണ്ട് ശതമാനം ഇടിവുണ്ടായി. അമേരിക്കൻ ഇലക്ട്രിക് വാഹന നിർമ്മാതാവ് കഴിഞ്ഞ മാസം ഷാങ്ഹായ് ഗിഗ ഫാക്ടറിയിൽ നിന്നുള്ള കയറ്റുമതിയിൽ വൻ ഇടിവ് നേരിട്ടു. അറുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് വാഹനങ്ങൾ കയറ്റി അയച്ചതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ജനുവരിയിലെ കയറ്റുമതിയെ അപേക്ഷിച്ച് പതിനാറ് ശതമാനം കുറവാണ്. കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് പത്തൊൻപത് ശതമാനം കുറവ്. ഇലക്ട്രിക് വാഹന വിപണിയിൽ മാന്ദ്യമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ചൈനയിലെ Tesla യുടെ വിൽപ്പന ശക്തമായി നിലനിന്നിരുന്നുവെങ്കിലും കഴിഞ്ഞ രണ്ടു മാസങ്ങളിൽ ഡിമാൻഡിൽ ഇടിവുണ്ടായതായി തോന്നുന്നു. ഫെബ്രുവരിയിലെ ലൂണാർ ന്യൂ ആഘോഷവേളയിൽ ചൈനയിലെ വിൽപ്പന മന്ദഗതിയിലായെന്ന് പറയുന്നു. Tesla ഉടമകൾക്ക് അവരുടെ വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്ന പ്രദേശങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിനെ നേരിടേണ്ടി വരും. കാറുകളിലെ ഇൻക്യാബിൻ ഉപകരണങ്ങൾ സെൻസിറ്റീവ് ഡാറ്റ ശേഖരിക്കുമെന്ന ആശങ്കകൾക്കിടയിൽ അവർക്ക് സൈനിക സർക്കാർ കോംപ്ലക്സുകളിൽ പ്രവേശിക്കാൻ കഴിയില്ല. ചൈനീസ് സ്മാർട്ട് കാറുകളെക്കുറിച്ച് ബൈഡൻ ഭരണകൂടത്തിനും സമാനമായ ആശങ്കകളുണ്ട്. News desk, Keralakaumudi.